എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനത്ത് സിനഡ് കുർബാന അനുകൂല വിശ്വാസികൾ മാർ ജോസഫ് പാംപ്ലാനിയെ ഉപരോധിക്കുന്നു. വാർത്തകൾ വിശദമായി. കൊച്ചി. മാർ പാംപ്ലാനിയെ സിനഡ് പിൻവലിക്കും വരെ വിശ്വാസികൾ ഉപരോധ സമരം തുടരും. സീറോ മലബാർ സഭയുടെ സിനഡ് നിർദ്ദേശിച്ച വിശുദ്ധ കുർബാന അർപ്പണ രീതിക്ക് എതിരെ പ്രവർത്തിച്ചു. സഭ നടപടികളെടുത്ത് നീക്കം ചെയ്ത എറണാകുളം ബസിലിക്ക മറ്റ് 4 പള്ളികളിലെ വൈദികരെ സംരക്ഷിക്കുന്നു. യഥാർത്ഥ വിശ്വാസികളോട് മാർ പാംപ്ലാനി അപമര്യാദയായി പെരുമാറി എന്നീ കാരണങ്ങളാൽ മാർ പാംപ്ലാനിയെ എറണാകുളം അരമനയിൽ വിശ്വാസികൾ ഉപരോധം തീർത്തു. സീറോ മലബാർ സഭയുടെ അധ്യക്ഷൻ മാർ റാഫേൽ തട്ടിലാണ് രൂപതയുടെ അധ്യക്ഷൻ. അദ്ദേഹത്തെ മറികടന്നാണ് മാർ പാംപ്ലാനി സൂപ്പർ മെത്രാനായി പ്രവർത്തിക്കുന്നത്. അത് വിശ്വാസികൾ ചോദ്യം ചെയ്യുന്നു. വിരുദ്ധ നേതാക്കളായ ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ, ഷൈജു ആന്റണി എന്നിവരുമായുള്ള മാർ പാംപ്ലാനിയുടെ ചർച്ചകൾ പുറം ലോകം അറിഞ്ഞു. മാർ തട്ടിൽ നേരിട്ട് വന്ന് മാർ പാംപ്ലാനിയെ നീക്കം ചെയ്യുകയും സഭയുടെ വിശുദ്ധ കുർബാന മാത്രം നടപ്പിലാക്കുകയുള്ളൂ എന്ന് അറിയിക്കുകയും നിലവിൽ ശക്തമായി സഭയുടെ ഒപ്പം നിലപാട് സ്വീകരിക്കുന്ന കൂരിയ നിലനിർത്തുമെന്ന് അറിയിക്കുകയും ചെയ്യുന്നതുവരെ ഉപവാസ സമരം തുടരുമെന്ന് നേതാക്കൾ അറിയിച്ചു. മാർ പാംപ്ലാനി പോലീസിനെ ഉപയോഗിച്ച് വിശ്വാസികളെ അടിച്ചമർത്തുവാൻ ശ്രമിക്കുന്നു. റോമിൽ പുതിയ പാപ്പയെ തെരഞ്ഞെടുക്കുവാൻ കോൺക്ലേവ് നാളെ ആരംഭിക്കുവാൻ തുടങ്ങുമ്പോൾ മാർ പാംപ്ലാനിയുടെ തിരക്ക് പിടിച്ച നടപടികളിൽ സിനഡ് പിതാക്കന്മാരും പ്രതിഷേധം അറിയിച്ചു കഴിഞ്ഞു. പുതിയ പാപ്പ വന്നാൽ വിമത വൈദികരുടെ പട്ടം എടുത്തു കളയുന്നതടക്കം ശക്തമായ നടപടികൾ വിമതർ പ്രതീക്ഷിക്കുന്നു. അവരെ അതിൽ നിന്നും രക്ഷിക്കുവാനാണ് അവരുടെ അടുത്ത സുഹൃത്തായ മാർ പാംപ്ലാനി തട്ടിക്കൂട്ട് ഫോർമുലയുമായി വരുന്നതെന്നും വിശ്വാസികൾ അറിയിച്ചു. മുൻ സിനഡ് സെക്രട്ടറി മാർ കരിയയിൽ നീക്കം ചെയ്യപ്പെട്ടതുപോലെ ഇപ്പോഴത്തെ സെക്രട്ടറി മാർ പാംപ്ലാനിയും പുറത്താക്കപ്പെടുമെന്ന് സഭാവൃത്തങ്ങൾ വ്യക്തമാക്കുന്നു.
ചവിട്ടി ഓടിക്കാനാ അങ്ങോട്ട്. പോലീസുകാരെ ഞങ്ങളെ കൈ വെക്കരുത്, തുടരുത് ഞങ്ങളെ.
ഇല്ല, ഞങ്ങളെ പാമ്പ്ലാനി ആളെ വിടില്ല. ജീവൻ മരണ പോരാട്ടമാണ് ഞങ്ങൾ കുറെ കാലമായി, 13-4 വർഷം.
ഞങ്ങൾ ഇനിയും മിണ്ടാണ്ടിരുന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ മക്കളുടെ വിശ്വാസത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ രക്തസാക്ഷികളാക്കാൻ തയ്യാറാണ്.
71 എപ്പോഴാ ചാവണേന്ന് അറിയില്ല. കുർബാന കണ്ടേ പറ്റൂ. ആ കാര്യത്തില് യാതൊരു വിട്ടുവീഴ്ചയില്ലെന്ന് മാത്രമല്ല, ഈ കൂറിയനെ മാറ്റിയ നടക്കത്തില്ല. ഒത്തിരി തീരുമാനങ്ങൾ
അല്ല, എന്ത് വകുപ്പിലാ
പിതാവിനെ മാറ്റി പിതാവ് വന്നത് തന്നെ ഏറ്റവും വലിയ മണ്ടത്തരം പിതാവ് ചെയ്തത്. പിതാവ് ഈ സമവായം ഉണ്ടാക്കിയതും വലിയ മണ്ടത്തരം.
എന്ത് നടപടിയെടുക്കാൻ പറ്റും ആ കാര്യം അറിയണം. പിന്നെ ബ്രഹ്മചര്യം വ്യഭിചാരം ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന കാര്യമാണോന്ന് പിതാവ് പറയണം. പിന്നെ ഇവിടുത്തെ ക്യൂരിയ അവർ നല്ലതോ ചീത്തയായിക്കൊള്ളട്ടെ, ആ തന്റെ ഇടത്തോടെ പ്രവർത്തിക്കുന്ന ഒരു ക്യൂരിയ ഇപ്പൊ ഇവിടെ ഉണ്ട്. അവരവിടെ നിൽക്കട്ടെ. അവരെ പിരിച്ചുവിടുമെന്നൊരു കിഴങ്ങൻ ഇപ്പം ഒരു ന്യൂസ് ഇട്ടിട്ടുണ്ട്, ഒരു വിമതൻ. ആ കാര്യത്തിൽ ഒരു മറുപടി പറയാനുണ്ടോ? ഈ ക്യൂരിയ ഇവിടെ ഇരിക്കട്ടെ, ഒരു കുഴപ്പം ഇപ്പൊ ഇവിടെ ഇല്ല. സാമാന്യം ഭേദമായിട്ട് അവർ ആവശ്യത്തിന് വന്ന കാര്യങ്ങൾ നടന്നു കിട്ടുന്നുണ്ട്.
പുത്തൂർ പിതാവ് അവസാനം ചെയ്തൊരു നന്മയാണ്.
അല്ല, അത് അവിടേക്ക് അല്ല, ഇവര് ഞങ്ങളിവിടെ വിശ്വാസികളൊരു ആവശ്യമായിട്ട് വരുമ്പോൾ ഇവരാരെങ്കിലും ഞങ്ങൾ കാര്യമെല്ലാം അതിന്റെ പൂർണ്ണത ചെയ്തോ ഇല്ലെന്നുള്ളതല്ല, ഒരു പരിഹാരത്തിനുള്ള വഴിയെങ്കിലും അവർ കാണിച്ചു തരുന്നുണ്ട്. ഒരു കത്തിന് മറുപടി അവർ തരുന്നുണ്ട്. ഇതിനു മുമ്പിൽ കുറെ ആശാന്മാരുണ്ട്. ഞങ്ങൾ കൈവെക്കാതിരുന്നത് തറവാട്ടിൽ പറഞ്ഞ തന്തയ്ക്ക് പറഞ്ഞ വിശ്വാസികളായതുകൊണ്ടാ. അല്ലാതെ പണ്ട് ഇവരൊക്കെ ഓടിച്ചിട്ട് തല്ലുമായിരുന്നു. ചീമട്ട് കയറിയാൽ ഞങ്ങൾക്ക് അറിയാൻ മേലഞ്ഞിട്ടല്ല, അത് ചെയ്യാത്തത് ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ്. പക്ഷേ ഈ കാര്യത്തിൽ ഇവന്മാരെ പുറത്താക്കുന്ന കാര്യത്തിൽ പിതാവ് ഞങ്ങൾക്ക് ഉറപ്പ് തരണം. ഇവര് സഭയിലേക്ക് ചെകുത്താൻ മാനസാന്തരപ്പെടില്ല. ആര് സൂചന പ്രസംഗിച്ചാലും ചെകുത്താൻ നരകത്തിൽ അവരങ്ങനെ അങ്ങോട്ട് കയറി വരുന്നത്.
എന്നെക്കുറിച്ച് എങ്ങനെയും ചിന്തിക്കുകയും പറയുകയും ചെയ്യാം, എനിക്കതിനകത്ത് പരാതിയില്ല. പക്ഷേ ഞാൻ ഇരുപക്ഷത്തെയും ആത്മാർത്ഥതയോടെ ശ്രവിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ സഭയോടൊപ്പം നിൽക്കുന്നവരോടാണ് ഞാൻ കൂടുതൽ സമയം സംസാരിച്ചിട്ടുള്ളത്.
എൻ്റെ മനസാക്ഷിയിൽ അങ്ങനെയാണ്. ഇനി
അല്ല, നിക്കേ നമ്മൾ.
നിങ്ങളുമായിട്ട് ചർച്ച ചെയ്തിട്ട് ക്രിയാത്മകമായ ഒരു നടപടിയിലെത്താൻ പറ്റാത്തതിന്റെ കാരണം ഞാൻ നിങ്ങളോട് തന്നെ പറഞ്ഞിരുന്നു, നിങ്ങൾ പലതായി ചിതറിക്കിടക്കുന്നു. നിങ്ങളുടെ ഈ ഹൃദയ വിചാരങ്ങളും വികാരങ്ങളും ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള പൊതുവികാരങ്ങൾ തന്നെയാണ്. ഞങ്ങൾ എത്രയോ വട്ടം ആവർത്തിച്ച് പറഞ്ഞതാണ്, എറണാകുളം അങ്കമാലി അതിരൂപതയിലും സിനഡ് തീരുമാനിച്ച ഏകീകൃത കുർബാന നടപ്പിലാക്കുക എന്നുള്ളതാണ് സിനഡിന്റെ പ്രഖ്യാപിതമായ ലക്ഷ്യം. ആ തീരുമാനത്തിൽ മാർപ്പാപ്പ ആഹ്വാനം ചെയ്തതും സിനഡ് തീരുമാനമെടുത്തതും അതുപോലെ ഓറിയന്റൽ കോൺഗ്രിഗേഷൻ അംഗീകരിച്ചതുമായ തീരുമാനത്തിന് ഈ സഭയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഉൾപ്പെടെ യാതൊരു മാറ്റവുമില്ല എന്നുള്ളതാണ് സിനഡിന്റെ എക്കാലത്തെയും സുചിന്തിതമായ നിലപാട്.
പിന്നെന്തിനാ സമവായം?